KPCC അധ്യക്ഷ സ്ഥാനത്ത് നിന്നും K സുധാകരനെ മാറ്റുമെന്ന വാർത്തകൾക്ക് താൽക്കാലിക വിരാമം. തൽക്കാലം നേതൃമാറ്റമില്ലെന്നും K sudhakaran തൽക്കാലം തുടരുമെന്നുമാണ് ഹൈക്കമാൻഡിന്റെ അറിയിപ്പ്. K സുധാകരനെ മാറ്റുന്നതുമായി ബന്ധപ്പെട്ട കേരളത്തിന്റെ ചുമതലയുള്ള AICC general secretary Deepa dasmunsi നേതാക്കളുമായി ചർച്ച തുടരവെയാണ് ഹൈക്കമാൻഡിന്റെ തീരുമാനം. congress ഇൽ ഉടലെടുത്തിരിക്കുന്ന രൂക്ഷമായ അഭിപ്രായ ഭിന്നതക്ക് പരിഹാരമുണ്ടാക്കാനുള്ള ചർച്ചകളും കൂടിക്കാഴ്ചകളും ഒരു ഭാഗത്ത് പുരോഗമിക്കവെയാണ് സുധാകരൻ ശക്തമായ നിലപാടുമായി രംഗത്തെത്തിയത്. അവഹേളിച്ചിറക്കിവിട്ടാൽ MP സ്ഥാനം രാജിവെക്കുമെന്നായിരുന്നു സുധാകരന്റെ പ്രഖ്യാപനം. ആരോഗ്യ പ്രശ്നങ്ങൾ ഉയർത്തിക്കാട്ടി തന്നെ ഒഴിവാക്കാൻ ശ്രമം നടക്കുന്നുവെന്നും നിലവിൽ ആരോഗ്യ പ്രശ്നങ്ങൾ ഒന്നുമില്ല എന്നുമാണ് K സുധാകരന്റെ പ്രതികരണം. താനൊരു സ്ഥാനത്തും കടിച്ചു തൂങ്ങി നിൽക്കില്ല എന്നും എന്നാൽ അവഹേളിച്ച് ഇറക്കിവിടാൻ ശ്രമിച്ചാൽ ശക്തമായി പ്രതികരിക്കുമെന്നും MP സ്ഥാനമടക്കം രാജിവെക്കുമെന്നുമാണ് സുധാകരൻ നേതാക്കളെ അറിയിച്ചത്. KPCC അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് മാറ്റിയാൽ MP സ്ഥാനം രാജിവെക്കുമെന്ന സുധാകരന്റെ ഭീഷണി ഫലം കണ്ടു. അങ്ങനെയൊരു നടപടി ഉണ്ടായാൽ അത് പാർട്ടിക്ക് വലിയ തിരിച്ചടി ഉണ്ടാകുമെന്ന് തിരിച്ചറിഞ്ഞ AICC നേതൃത്വം ഹൈക്കമാൻഡുമായി കൂടിയാലോചിച്ച് തൽക്കാലം സംഘടനാ പുനഃസംഘടന നീട്ടിവെക്കുകയായിരുന്നു. സ്ഥാനമാറ്റം സംബന്ധിച്ച് AICC general secretary kc venugopal K സുധാകരനുമായി സംസാരിച്ചിരുന്നു. സ്ഥാനമൊഴിയുന്നതിൽ വിയോജിപ്പ് പ്രകടിപ്പിക്കാതിരുന്ന K sudhakaran തീരുമാനം മാറ്റിയതിനു പിന്നിൽ congress ഇലെ ഒരു വിഭാഗത്തിന്റെ ഇടപെടലാണെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. K sudhakaran സ്ഥാനമൊഴിയണമെന്ന് എനിക്കോ പ്രതിപക്ഷ നേതാവിനോ അഭിപ്രായമില്ലെന്ന രമേശ് ചെന്നിത്തലയുടെ പ്രതികരണം ഇന്നലെ വന്നതിന് തൊട്ടു പിന്നാലെയാണ് ഹൈക്കമാൻഡ് നിലപാട് പുറത്തുവന്നത്. സുധാകരനെ കാര്യങ്ങൾ ബോധ്യപ്പെടുത്തി അനുനയത്തിലൂടെ വേണം മാറ്റി നിർത്താനെന്നും പകരം അദ്ദേഹത്തിന് ചില ഓഫറുകൾ നൽകാനും പാർട്ടി ഉന്നത നേതൃത്വം ആലോചനകൾ നടത്തിയിരുന്നു. തർക്കങ്ങൾ രൂക്ഷമായതോടെ പ്രതിപക്ഷ നേതാവ് VD satheesan വിരുദ്ധപക്ഷവും ശക്തമായിരിക്കുകയാണ്. കേരളത്തിലെ ഗ്രൂപ്പ് പ്രവർത്തനങ്ങൾ രൂക്ഷമാണെന്നും എന്ത് നിലപാട് സ്വീകരിച്ചാലും വലിയ പ്രതിസന്ധിയാണ് ഉണ്ടാകുക എന്നുമാണ് deepa dasmunsi ഹൈക്കമാൻഡിനെ അറിയിച്ചിരിക്കുന്നത്. ഇതോടെയാണ് നേതാക്കൾ KPCC അധ്യക്ഷനെ മാറ്റുന്നതിൽ നിലപാട് മയപ്പെടുത്തിയിരിക്കുന്നത്. KPCC അധ്യക്ഷനെ മാറ്റുന്നതടക്കമുള്ള പുനഃസംഘടനയിൽ നേതൃത്വത്തിലേക്ക് വരാനായി നിരവധി പേരാണ് രംഗത്തുള്ളത്. kodikunnil suresh, benney behanan, adoor prakash, anto antony എന്നീ MP-മാർ KPCC അധ്യക്ഷനാവാനായി രംഗത്തുണ്ട്. ഈഴവ പരിഗണനയിൽ തന്നെ KPCC അധ്യക്ഷനാക്കണമെന്നാവശ്യപ്പെട്ട adoor prakash ഡൽഹിയിൽ തമ്പടിച്ചിട്ടുണ്ട്. കൊടിക്കുന്നിലും ഹൈക്കമാൻഡിനെ സമീപിച്ച് തനിക്ക് KPCC അധ്യക്ഷ സ്ഥാനത്തിന് എന്തുകൊണ്ടും അർഹതയുണ്ടെന്ന് ആവർത്തിച്ചിരിക്കുകയാണ്. ഇതോടെയാണ് deepa dasmunsi വ്യക്തിപരമായ കൂടിക്കാഴ്ചകൾക്ക് തയ്യാറായത്. യുവനേതൃത്വം KPCCയിലേക്ക് ഉണ്ടാകണമെന്ന നിലപാടാണ് രാഹുൽ ഗാന്ധിക്ക്. അങ്കമാലി MLA Roji M ജോണിനെയും മാത്യു കുഴൽനാടനെയും ഷാഫി പറമ്പിലിനെയും പരിഗണിക്കുന്നുവെന്ന വാർത്തകൾ പുറത്തുവന്നതോടെ മറ്റു ചില നേതാക്കളും ഡൽഹിയിലെത്തി.
ഇതോടെ അത്ര എളുപ്പമാകില്ല പുനഃസംഘടനയെന്ന് ഹൈക്കമാൻഡിനും വ്യക്തമായി. നേതൃമാറ്റം ധൃതി പിടിച്ച് നടപ്പാക്കിയാൽ അത് വരാനിരിക്കുന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിലേക്കുള്ള തിരഞ്ഞെടുപ്പിൽ തിരിച്ചടിക്ക് വഴിയൊരുക്കുമോ എന്നും ഹൈക്കമാൻഡ് ഭയന്നു. ഇതാണ് k sudhakaran തൽക്കാലം അധ്യക്ഷ സ്ഥാനത്ത് തുടരട്ടെ എന്ന് തീരുമാനിക്കാൻ കാരണമായത്. സുധാകരൻ MP സ്ഥാനം വെച്ച് BJP പാളയത്തിൽ അഭയം തേടിയാൽ അത് congress ഇന് ദേശീയ തലത്തിൽ തന്നെ വലിയ തിരിച്ചടിയാകുമെന്ന തിരിച്ചറിവിലാണ് തീരുമാനം പെട്ടെന്ന് പ്രഖ്യാപിച്ച് KPCC അധ്യക്ഷ മാറ്റത്തിലുള്ള ചർച്ചകൾക്ക് വിരാമമിടാൻ തീരുമാനമായത്.